ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല ഏറിയമായ വിശ്വാസനായ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താവേ, അടിയങ്ങളുടെ ജീവിതം കർത്താവ് വിശുദ്ധിയുള്ള ജീവിതമായി തീരുവാൻ തക്കവണ്ണമുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന. കർത്താവേ, പാപങ്ങളിൽ നിന്നകന്ന് കർത്താവെ നിന്റെ വരവിനായി ഒരുങ്ങി കാത്തിരിപ്പാൻ തക്കവണ്ണം വിശുദ്ധിയോടെ ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയങ്ങൾ ചെയ്യുന്ന പ്രവർത്തന മേഖലയിൽ ആയിരിക്കുന്ന ഇടങ്ങളിൽ, ഹാലേലൂയ സ്ഥാനങ്ങളിൽ, സമൂഹത്തിൽ കർത്താവ്, ഭവനങ്ങളിലൊക്കെ ദൈവമേ, വ്യക്തി ജീവിതങ്ങളിലൊക്കെ കർത്താവെ വിശുദ്ധ ജീവിതം നയിപ്പാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താന്റെ കർത്താവെ ഒരു തന്ത്രങ്ങളിലും അകപ്പെട്ടു പോകാൻ സ്വർഗം ദൈവമേ നീ ഞങ്ങളെ കർത്താവ് ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അതിൽ നിന്നൊക്കെ നീ ഞങ്ങളെ വിടുവിച്ച് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിനും തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.